ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ സിറ്റിയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ ന്യൂ NPCസും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു NPCs എങ്ങനെ നിങ്ങൾക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനും അതുപോലെ തന്നെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെ എടുക്കാതെ ഈ ഒരു NPC body ഗാർഡ്സിനെ എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാനും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണാൻ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ അടിപൊളി വീഡിയോ മാക്സിമം എല്ലാ കൂട്ടരും വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അത്യാവശ്യം സൂപ്പർ വീഡിയോ എല്ലാ കൂട്ടരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തേക്കുക വെക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കാണൊക്കെ ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് തന്നെ ബെല്ലൈക്കൻ കാണിക്കുക, അല്ലെങ്കിൽ ചെയ്തിട്ടേക്കാം. അപ്പൊ ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോസ് ഞാൻ ഇനിയും ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇപ്പൊ കുറെ കൂട്ടർ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്റെ ഗെയിമിലോട്ട് ഞാൻ ന്യൂ സിറ്റി ആഡ് ചെയ്ത് ഇതുവരെയ്ക്കും എനിക്ക് NPC ഒന്നും വന്നിട്ടില്ല, അപ്പൊ ഇതൊക്കെ എങ്ങനെ എടുക്കാന്ന് കുറെ കൂട്ടർ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പം ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ ഗൈസ്, അപ്പൊ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിന് മുന്നേ ആയിട്ട് ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ഗെയിമിലോട്ട് എങ്ങനെ നമ്മുടെ ഒരു ന്യൂ സിറ്റി ആഡ് ചെയ്യാം. അപ്പം എല്ലാ കൂട്ടരും ജസ്റ്റ് നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ ഒരു പ്ലഗിങ് ആപ്പ് ജസ്റ്റ് ഒന്ന് നോക്കാം. പ്ലഗിങ് ആപ്പിൽ അപ്ഡേറ്റ് വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ട് നേരെ ഗെയിമിൽ കയറാം. ഗെയിമിൽ കയറിയതിനു ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഇവിടെ ചലഞ്ചേഴ്സ് മോഡുണ്ട്. ചലഞ്ചേഴ്സ് മോഡിൽ പോയിട്ട് അവിടെ നിങ്ങൾ ന്യൂ സിറ്റിങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ ന്യൂ സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ഒരു അഞ്ചാറ് പ്രാവശ്യം നിങ്ങൾ സെലക്ട് ചെയ്ത് താഴെ കോപ്പി കോപ്പി ചെയ്ത് കാണിക്കും. അപ്പോൾ നിങ്ങളൊരു അഞ്ചാറ് പ്രാവശ്യം ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പൊ സെലക്ട് നിങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ചെയ്യാനുള്ളത് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിൽ വരാം. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിൽ വന്നിട്ട് കുറച്ച് സമയം ലോഡിങ്ങിനെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് നമ്മുടെ ഗെയിം ഒന്ന് പ്ലേ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ഗെയിമുകളൊക്കെ ഇവിടെ പ്ലേ ചെയ്തതിന് ശേഷം ഗെയിം പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഗെയിമുകളൊക്കെ ഇവിടെ ലോഡിംഗ് ആയിട്ട് വരും. അപ്പൊ ഗെയിമുകളൊക്കെ ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നിട്ട് നിങ്ങൾ നേരെ ചെയ്യണത് നമ്മുടെ ഗെയിം, ഈ ഒരു ഗെയിമിൽ നിന്ന് ഒരു വീടുണ്ടല്ലോ ഗൈസ്, ഈ ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങാം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ഫോൺ എടുക്കാം. ഫോണുകളൊക്കെ എടുത്തിട്ട് അവിടെ നമ്മളെ ഇന്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. അപ്പോൾ നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക, പേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഡേറ്റ, മൊബൈൽ ഡേറ്റ അല്ലെങ്കിൽ വൈഫൈ. അപ്പം ഞാൻ ഇവിടെ വൈഫൈ ഓൺ ചെയ്തിട്ടുണ്ട്. വൈഫൈ ഓൺ ചെയ്തിട്ട് ഒരു 5 to 6 seconds wait ചെയ്യുക. സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഒരു 5 to 6 seconds wait ചെയ്യണം അത് ലോഡിംഗ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കാം. അപ്പോൾ പ്ലീസ് വെയിറ്റിംഗ് 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുമ്പോൾ, 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പം ഇവിടെ എനിക്ക് ഫയൽ ലോഡിംഗ് എഴുതി കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിങ്ങിന്റെ കാണിച്ചോണ്ട് നിങ്ങൾ നേരെ ചെയ്യണം, നേരത്തെ ഓൺ ചെയ്ത് വെച്ചാൽ ഡേറ്റ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നേരെ നമ്മുടെ ഗെയിം റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിം നിങ്ങളൊക്കെ റീസ്റ്റാർട്ട് ചെയ്ത് ഗെയിമിനകത്ത് കയറിയിട്ട് അവിടെ ചലഞ്ചേഴ്സ് ഉപയോഗിക്കുന്നത് ഇവിടെ നമ്മൾ ആ സിറ്റി V1 എന്ന് പറഞ്ഞ അടക്കം ആ ഒരു സിറ്റി V1 just ഒന്ന് വൺ ടാപ്പ് ചെയ്ത് ക്ലിക്ക് ചെയ്യാം.
അപ്പം സിറ്റി V1-ൽ ജസ്റ്റ് വൺ ടാപ്പ് അടിച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ഗെയിം ലോഡിംഗ് ആയിട്ട് വരും. അപ്പൊ ഗെയിമിനകത്തോട്ട് നിങ്ങൾക്ക് എന്ററുകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെ ഗെയിമിനകത്തോട്ട് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നമ്മുടെ ന്യൂ സിറ്റികളൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ ഇപ്പൊ കുറെ കൂട്ടർ നോക്കുന്നുണ്ടായിരിക്കും നമ്മുടെ ന്യൂ സിറ്റിയിൽ ഇപ്പൊ ഇതുവരെയ്ക്കും നമ്മുടെ NPC ആ ഇപ്പൊ എടുത്ത സിറ്റിയിലെ NPC എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം NPCക്ക് വേണ്ടി ഒരു അപ്ഡേറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യണം ഗൈസ്. അപ്പൊ ഓക്കെ, അപ്പൊ NPCക്ക് ഒരു ഉടനെ തന്നെ ഒരു അപ്ഡേറ്റ് വരും. നാളെയോ മറ്റന്നാളോ അതിന്റെ മറ്റന്നാളോ ആയിട്ട് ഉടൻ തന്നെ ഒരു അപ്ഡേറ്റ് നമ്മുടെ NPCക്ക് വേണ്ടിയിട്ടായിട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. 100% കൺഫേം ആയിട്ട് നമ്മുടെ NPCക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു അപ്ഡേറ്റ് നാളെയോ മറ്റന്നാളോ അതിന്റെ മറ്റന്നാളോ ആയിട്ട് ചിലപ്പോൾ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു മാസം തീരണതിന് മുന്നെയോ അല്ലെങ്കിൽ ഫെബ്രുവരി 1-ാം തീയതിയോ 2-ാം തീയതിക്കകം തന്നെ നമ്മുടെ ഗെയിമിലോട്ട് NPCക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു അടിപൊളി അപ്ഡേറ്റ് ഇതാ കൊണ്ടുവരാനായിട്ട് പോവാണ്. അതിന്റെ ട്രെയിലർ വീഡിയോ ആണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയില് എനിക്കിവിടെ നമ്മുടെ ന്യൂ സിറ്റിയിൽ അടിപൊളി കിടിലമായിട്ടുള്ള NPCസും കാണൊക്കെ എനിക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ ഒരു വീഡിയോയിൽ കാണൊക്കെ അടിപൊളി ന്യൂ NPCസും അതുപോലെ തന്നെ നമ്മളെ റോഡിൽ കുറെ കാർസും എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയായിട്ട് തന്നെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൽ തന്നെ അത്യാവശ്യം എല്ലാ ട്രാഫിക്സിലും നമുക്ക് അത്യാവശ്യം കാർസും കണക്ക് എനിക്ക് ഈ ഒരു ഗെയിമിൽ ഈ ഒരു ന്യൂ സിറ്റി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ന്യൂ NPCസും. അപ്പൊ ഈ ഒരു NPCs കാണൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് വരാം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നോ നാളോ മറ്റന്നാളോ അതിന് മറ്റന്നാളോ ആയിട്ട് ഒരു വലിയ അപ്ഡേറ്റ് ഇല്ലെങ്കിൽ ഒരു ചെറിയ അപ്ഡേറ്റ് നമ്മളെ പ്ലഗിങ് ആപ്പിലോ ആയിരിക്കും ഈ ഒരു അപ്ഡേറ്റ് വരുന്നത്. പ്ലഗിങ് അപ്ഡേറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ NPCക്കും നമ്മുടെ അടിപൊളി കാർസിന് വേണ്ടിയുള്ള അപ്ഡേറ്റ് ആയിരിക്കും. അപ്പൊ ആ ഒരു അപ്ഡേറ്റിലൂടെ നിങ്ങൾക്ക് ആ ഒരു അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ഡേറ്റ് വന്നാൽ എന്റെ വീഡിയോ കണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ഗൈസ്. എന്റെ വീഡിയോ കുറച്ച് ലാഗ് ആയിട്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇനി ഇതാ എക്സാമുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പൊ എക്സാം കഴിഞ്ഞിട്ട് മാത്രമേ എനിക്ക് എക്സാമിന് കഴിഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈവനിങ് ടൈം ആവും ഗൈസ് ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങുമ്പോൾ. അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് ഉച്ചക്കായിട്ട് വരുന്നെങ്കിൽ നിങ്ങൾ എന്തായാലും എന്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുതരാം. അപ്ഡേറ്റ് നിങ്ങൾ പ്ലഗിങ് ആപ്പ് വന്നു കഴിഞ്ഞാൽ നേരെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറാം. പ്ലേ സ്റ്റോറിൽ കയറി ജസ്റ്റ് നമ്മളെ പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യാം. പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ട് നേരെ നമ്മുടെ പ്ലഗിങ് ആപ്പിനകത്ത് കയറാം. പ്ലഗിങ് ആപ്പിനകത്ത് കയറുമ്പോൾ അവിടെ നമ്മൾ കാണാൻ പറ്റും നമ്മുടെ സിറ്റിയുടെ ഒരു ഓപ്ഷൻ. ആ ഒരു സിറ്റിയുടെ ഓപ്ഷൻ സെലക്ട് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നേരെ നമ്മുടെ ഗെയിമിൽ വരാം. ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിൽ വരാം. ഗെയിമിൽ വന്നിട്ട് അവിടെ അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഗെയിംസ് ഒക്കെ റീസ്റ്റാർട്ട് ചെയ്തിരിക്കണം. ഓക്കെ, ഗെയിമിൽ വന്നതിന് ശേഷം അവിടെ നമ്മൾ ജസ്റ്റ് അവിടെ ഗെയിം റീസ്റ്റാർട്ട് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. ഓക്കെ, അപ്പം ഇത് ചെയ്ത് ഓക്കെ സെലക്ട് ചെയ്തിട്ട് നേരെ ഗെയിമിൽ വന്നിട്ട് അവിടെ നമ്മൾ ഗെയിം പ്ലേ ചെയ്യുക. ഗെയിം പ്ലേ ചെയ്തിട്ട് അവിടെ ഗെയിം ലോഡിംഗ് ആയിട്ട് വരുന്നവരെ ജസ്റ്റ് വെയിറ്റ്. ഗെയിം ലോഡിംഗ് ആയിട്ട് ഉണ്ടെന്ന ഓപ്ഷൻ ഞാൻ നേരത്തെ ചെയ്ത അതേ മെത്തഡിലൂടെ ഫയലൊക്കെ കോപ്പി പേസ്റ്റ് ഒക്കെ ചെയ്തിട്ട് ജസ്റ്റ് ഗെയിം ഒക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് ഒന്നുകൂടെ നമ്മുടെ ഗെയിമിനകത്ത് കയറിയിട്ട് ചലഞ്ചേഴ്സ് ഓപ്ഷനിൽ പോയിട്ട് ജസ്റ്റ് ആ ഒരു സിറ്റി V1 എന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നമ്മുടെ അടിപൊളി ന്യൂ സിറ്റി അതുപോലെ തന്നെ ആഡ് ആവും. അതുപോലെ തന്നെ നമ്മുടെ ട്രാഫിക്കും കിട്ടും, പിന്നെ നമ്മളെ ന്യൂ NPCസും കിട്ടും. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ഗെയിമിലോട്ട് ആഡ് ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ NPC body guards നമുക്ക് കിട്ടാനായിട്ട് പോവുകയാണ്. അപ്പൊ ഈ ന്യൂ NPC body ഗാർഡ്സുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഈ ഒരു അടിപൊളി NPCന്റെ ബോഡി ഗാർഡുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ടും വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പം നിങ്ങളായിട്ട് കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ടും ഈ ഒരു അടിപൊളി NPCയുടെ ഈ ഒരു ബോഡി ഗാർഡ്സ് വരും. അപ്പൊ ഇതിന്റെ ഒരു തെളിവ് ഞാൻ നിങ്ങൾ കാണിച്ചത്. അപ്പൊ ഇത് നമ്മുടെ വാട്സപ്പ് ചാനലിട്ടൊരു വീഡിയോ, ഒരു മെസ്സേജ് ആണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. അതിൽ okay NPC me challenge cheat codes C add കിട്ടുമെന്ന് നിങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ആഡ് ചെയ്യും ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് NPC മോഡുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിനു വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. എന്തായാലും 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അപ്പൊ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.